ത്രേതായുഗത്തിൽ ശ്രീരാമന്റെ പാദസ്പർശത്താൽ അനുഗ്രഹീതമായ പുണ്യഭൂമി. ദിഗ്വിജയത്തിന് പുറപ്പെട്ട മുത്തപ്പൻ പടവില്ല് ചാർത്തിയ സ്ഥലം. kannur taliparamba ലെ പടവിൽ മുത്തപ്പൻ മടപ്പുരയുടെ സവിശേഷതകൾ നിരവധിയാണ്. ജനകീയ ദൈവമെന്നറിയപ്പെടുന്ന പൊന്നുമുത്തപ്പന്റെ അനുഗ്രഹം തേടി നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നിരവധി ഭക്തജനങ്ങളാണ് ഇവിടേക്കെത്തുന്നത്.
ചാരി വെച്ചിരിക്കുന്ന ഈ കൽപ്പം സ്ഥലമാണ് കാണുന്നത്. ഫ്രണ്ടിലാണ് മുത്തപ്പൻ എപ്പോഴും ഭാഗ്യം കാണുന്നത്.
kannur ജില്ലയിലെ taliparamba ഇൽ നിന്നും രണ്ട് കിലോമീറ്റർ വടക്ക് മാറി കുപ്പംപുഴയുടെ തീരത്താണ് പടവിൽ ശ്രീ മുത്തപ്പൻ മടപ്പുര സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലം ത്രേതായുഗത്തിൽ ശ്രീരാമന്റെ പാദസ്പർശത്താൽ അനുഗ്രഹീതമായ പുണ്യഭൂമിയാണെന്നാണ് ഐതിഹ്യം. അയ്യങ്കരയില്ലത്തെ പാടിക്കുറ്റിയമ്മയുടെ വളർത്തുമകനായ മുത്തപ്പൻ ദിഗ്വിജയത്തിനായി അയ്യങ്കരയിൽ നിന്നും വേടരാജാവിന്റെ വേഷം ധരിച്ച് പുറപ്പെട്ടു. മുഴക്കവെള്ളിക്കോട്ടയിൽ വെച്ച് കോട്ടയുടെ തെക്ക് ഭാഗത്ത് മഹാമേരു പർവ്വതം പോലെ ഉയർന്നു നിൽക്കുന്ന കുന്നത്തൂർപ്പാടി കണ്ടു. കുന്നത്തൂർപ്പാടി മുത്തപ്പന്റെ ആരുഢസ്ഥാനമായി സ്വീകരിച്ചു. കുന്നത്തൂർപ്പാടി കഴിഞ്ഞാൽ മുത്തപ്പന് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലം പുരളിമലയാണ്. പുരളിമലയിലെ ആയിരം കൊമ്പൻകേളി എന്ന വൻവൃക്ഷച്ചുവട്ടിൽ വെച്ച് പരമശിവനെ മുത്തപ്പൻ കണ്ടുമുട്ടുന്നു. രണ്ടുപേരും അവിടെ നിന്നും കുന്നത്തൂർപ്പാടിയിലേക്ക് തിരിച്ചു പോരുന്നു. കുന്നത്തൂർപ്പാടിയിൽ നിന്നും കടലോട് കണ്ണപുരം നോക്കി പടിഞ്ഞാറോട്ട് പുറപ്പെട്ട് പെരിഞ്ചല്ലൂർ ഗ്രാമത്തിൽ, അതായത് ഇന്നത്തെ taliparamba ഇൽ വന്ന് ത്രിമൂർത്തികളായ കാഞ്ഞിരങ്ങാട് ശ്രീ വൈദ്യനാഥ ക്ഷേത്രത്തിലും തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും taliparamba ശ്രീ രാജരാജേശ്വര ക്ഷേത്രത്തിലും കുളിച്ചു വന്ദിച്ച ശേഷം പടിഞ്ഞാറ് തിരിഞ്ഞപ്പോൾ ത്രേതായുഗത്തിൽ ശ്രീരാമപാദസ്പർശത്താൽ അനുഗ്രഹീതമായ നരിക്കോട് കുന്നുമംഗലത്ത് ഈറ്റിശ്ശേരിയില്ലത്തെ ജന്മഭൂമി കാണുകയും ദൈവത്തിന് ആറാട്ടിനും അലങ്കാരത്തിനുചിതമായ സ്ഥലമെന്ന് കണ്ട് മുത്തപ്പൻ ചെറുക്കനോടൊപ്പം അവിടേക്ക് എഴുന്നള്ളുകയും ചെയ്തു. അവിടെ സ്വയംഭൂവായ പ്ലാവ് വൃക്ഷത്തിൽ ദൈവം പടവില്ല് ചാർത്തി വിശ്രമിച്ചുവെന്നുമാണ് ഐതിഹ്യം. അങ്ങനെയാണ് ഈ സ്ഥലത്തിന് പടവിലെന്നും ഈ വൃക്ഷത്തോട് ചേർന്ന് പിൻകാലത്ത് പണിത മടപ്പുരയ്ക്ക് പടവിൽ മടപ്പുര എന്നും പേര് വന്നത്. അതേസമയം ഇന്ന് മടപ്പുര സ്ഥിതി ചെയ്യുന്ന സ്ഥലം എണ്ണൂറ് വർഷങ്ങൾക്ക് മുൻപ് വിഷ്ണുമൂർത്തിയെ കെട്ടിയാടിച്ചിരുന്ന ക്ഷേത്രസ്ഥാനമായിരുന്നു. വിഷ്ണുമൂർത്തിക്ക് സമർപ്പിക്കുന്ന നിവേദ്യങ്ങളിൽ ചുട്ടെടുത്ത മത്സ്യമാംസാദികളുടെ അംശങ്ങൾ കണ്ടതിനെ തുടർന്ന് സ്വർണ്ണപ്രശ്നം വെച്ച് നോക്കിയപ്പോഴാണ് ഈ സ്ഥലം മുത്തപ്പൻ ദിഗ്വിജയത്തിനായി പുറപ്പെട്ടപ്പോൾ പടവില്ല് ചാർത്തിയ സ്ഥലമാണെന്ന് കണ്ടത്.
നമ്മൾ ഞാൻ ജനിക്കുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് വളരെ നല്ല നിലയിൽ നടന്നു പോയൊരു അമ്പല ക്ഷേത്രമായിരുന്നു ഒരു കാലത്ത് ഇത്. അതങ്ങനെ ഒരുപാട് കാലത്ത് നന്നായിട്ട് എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം, ഞാൻ അറിഞ്ഞിടത്തോളം, ഞാൻ എന്തോ വായിച്ച സമയത്ത് പത്ത് എഴുന്നൂറ്റി അമ്പത് എഴുന്നൂറ്റി അമ്പത് വർഷം മുമ്പ് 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 വിഷ്ണുമൂർത്തി കെട്ടിയാടിച്ചെന്നാണ് എനിക്ക് കിട്ടിയൊരു അറിവ്. അത് പിന്നെ എൻ്റെ അറിവിൽ പിന്നെ ഞാൻ എൻ്റെ അച്ചപ്പൻ്റെ അച്ഛൻ്റെ ഏട്ടൻ മടയനായിട്ടുണ്ടായിരുന്നു, അയാളായിരുന്നു ഇവിടുത്തെ എൻ്റെ അറിവിൽ ഇവിടുത്തെ മടയനായിട്ടുണ്ടായിരുന്നത്. ഓറാണ് ഇവിടുത്തെ ഇപ്പം ഇവിടുത്തെ മടയനില്ലേ കഴിക്കുന്നതിന് ഇവിടെ സ്ഥിരമായിട്ട് നിൽക്കലും പിന്നെ ഓർ താമസിക്കുന്നതാണ് ആ കഴകപ്പുര പറഞ്ഞല്ലേ. അങ്ങനെ ഒരുപാട് കാലം വളരെ അഭിവൃദ്ധി നടന്ന കാലം. പക്ഷേ ഒരു കാലത്ത് എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം ഒരു കാലത്ത് ഒരു ഒരു മടയനെഴുത്തച്ഛൻ എന്ന് പറയുന്ന ഒരാൾ ഇവിടെ വന്നു. പക്ഷേ അയാൾ വന്ന സമയത്ത് ഇവിടുത്തെ പിന്നെ ആൾക്കാർക്ക് അയാളെ മനസ്സിലായില്ല എങ്ങനെയാണ്. പിന്നെ അയാളെ രൂപം ഇതെല്ലാം കണ്ടപ്പോൾ അയാൾക്കൊന്നും അപ്പോൾ അവർ വേണ്ടത്ര ബഹുമാനിച്ചില്ല. അങ്ങനെ ഇയാളും വിഷമിച്ചിട്ട് ഇയാൾ നേരെ ഇവിടുന്ന് പോയി. പോയിട്ട് അങ്ങനെ പഷ്ണി പോയ സമയത്ത് പഷ്ണി പോയി അവിടെ നിന്നപ്പോൾ ആടത്തെ ആൾക്കാർക്ക് ഇയാൾ മനസ്സിലായി ഒരു ദിവ്യനാന്ന്. ഏ ആ ദിവ്യനായെന്ന് കണ്ടപ്പോൾ അവർ ഇയാളെ എല്ലാം കൂടെ വളരെ പൂജിച്ച് വളരെ ഉഷാറായിട്ട് സ്വീകരിച്ച് അവിടെ കൊണ്ടുപോയി എല്ലാം ഇതാക്കി. അതിനുശേഷം ആടെ വളരെ ഉയർച്ചയും വന്നു. ഇവിടെ ക്ഷയിച്ച് ക്ഷയിച്ച് പോകാൻ തുടങ്ങി. എനിക്ക് എൻ്റെ അറിവ് പെട്ടതാണ്. അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ കാലം ഇത് അമ്പലം ക്ഷയിച്ച് ക്ഷയിച്ച് പോയി. ക്ഷയിച്ച് ക്ഷയിച്ച് പോയതിന് ശേഷം പിന്നീട് എന്താണെന്ന് വെച്ചാൽ നമ്മളെ പുതിയ അച്ഛൻ എൻ്റെ അച്ഛനടക്കൂല സർവീസിലെ ആൾക്കാർ വന്നു ഇതിനെന്താ കാരണം എന്ന് പിന്നെ അത് അന്വേ പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ഒരു മടയൻ എഴുത്തച്ഛൻ എന്ന് പറയുന്ന ഒരാളെ ഒരു കോപം ഉണ്ടായിരുന്നു ഇവിടെ. ഏ അപ്പോൾ അങ്ങനെ ആ കോപം പരിഹരിക്കാൻ വേണ്ടി നവചണ്ഡിക യാഗം എന്ന് പറഞ്ഞ യാഗം നടത്തിയതിന് ശേഷം അതെല്ലാം ഒഴിവായി. അത് എല്ലാം ഇതെല്ലാം അതിനുശേഷം ഈ അമ്പലം വീണ്ടും വീണ്ടും പുരോഗമിക്കാൻ തുടങ്ങി.
ഈ പ്ലാവ് വൃക്ഷം മുത്തപ്പന്റെ സ്വയംഭൂവായ പ്രതിഷ്ഠയാണെന്നും പ്ലാവിന് ചുവട്ടിൽ നിന്നും ദൈവത്തിന്റെ ആയുധങ്ങൾ ലഭിക്കുമെന്നും ഈ സ്ഥലത്ത് മുത്തപ്പന്റെ മടപ്പുര വേണമെന്നും കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ പ്രശ്നമുഖാന്തരം പ്ലാവിന് ചുവട്ടിൽ കുഴിച്ചു നോക്കിയപ്പോൾ മുത്തപ്പന്റെ വാളും ശരങ്ങളും മറ്റ് പൂജാതി സാമഗ്രികളും കിട്ടുകയും പിന്നീട് അവിടെ പ്ലാവിനോട് ചേർന്ന് മുത്തപ്പന്റെ മടപ്പുര പണികഴിപ്പിക്കുകയുമായിരുന്നു. അന്ന് കുഴിച്ചെടുത്ത വാളും ശരങ്ങളും മറ്റും വിധിപ്രകാരം ഇന്നും പൂജിച്ചു പോരുന്നുണ്ട്. ഒപ്പം പ്ലാവ് വൃക്ഷത്തെ പ്രധാന പ്രതിഷ്ഠയാക്കി കണക്കാക്കി പൂജിച്ചു പോരുന്നു. ഈ പ്ലാവിന്റെ കാതൽ തുരന്നെടുത്ത് നിർമ്മിച്ചതാണ് മടപ്പുരയ്ക്കകത്ത് പൂജിക്കുന്ന രണ്ട് പീഠപ്രതിഷ്ഠകളും. അതുപോലെ ദൈവം പുറത്തുപയോഗിക്കുന്ന ചിത്രപീഠം ഈ വൃക്ഷത്തിന്റെ ഒരു ശാഖ മുറിച്ചുണ്ടാക്കിയതാണ്. മടപ്പുര നിർമ്മിച്ചതു മുതൽ ഇവിടുത്തെ ഭദ്രദീപം കെടാവിളക്കായി ഇന്നും ജ്വലിച്ചുകൊണ്ടിരിക്കുന്നു. നവചണ്ഡികായാഗം നടത്തിയ ഏക മടപ്പുരയും ഇതാണ്.
ഒരു പ്ലാവാണ് അതിൻ്റെ മെയിൻ പ്രാധാന്യം. അവിടുന്ന് മുത്തപ്പൻ്റെ വില്ലാണ് ഇവിടെ പൂജിക്കുന്ന ഒരു മെയിൻ സംഭവം. മുത്തപ്പൻ ഉപയോഗിച്ച ആയുധമാണ് അമ്പും വില്ലും. അതാണ് ഇവിടെ മെയിനായിട്ട് പ്രാർത്ഥിക്കുന്നത്. കൽപ്പന അടിയന്തരങ്ങൾ മാത്രമാണ് അമ്പലം നടത്തുന്നത്. ബാക്കിയൊക്കെ ഭക്തജനങ്ങൾ ചെയ്യുന്നതാണ് നേർച്ച വെള്ളാട്ടം അല്ല. അതും നേർച്ച എന്ന് പറയുന്നത് ആൾക്കാരുടെ പ്രാർത്ഥനേൻ്റെ ഫലം കിട്ടിയതിന് ശേഷം മാത്രമാണ് ഇവിടെ ഇപ്പോൾ കാണുന്നില്ലേ വെള്ളാട്ടം കഴിപ്പിക്കുന്നത്. ആൾക്കാർക്ക് അതിൻ്റെ ഗുണം കിട്ടിയതിന് ശേഷം, അവർ വിചാരിച്ച പ്രാർത്ഥനക്ക് ഫലം കണ്ടതിന് ശേഷം മാത്രമാണ് ഇവിടെ വെള്ളാട്ടം കഴിപ്പിക്കുന്നത്. അതിന് ഒരുപാട് അനുഭവമുള്ള ആൾക്കാരുണ്ട്. അത് ഇവിടുത്തെ അതിൻ്റെ ഇത് പ്രാർത്ഥനയിൽ ഫലം കണ്ട ഒരുപാട്, അത് കേരളത്തിൽ നിന്ന് കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെയുള്ള ആൾക്കാർ ഉണ്ട്. അവരെ വക നേർച്ച വെള്ളാട്ടം ഇവിടെ കഴിച്ചിട്ടുണ്ട്. അതേമാതിരി വിദേശത്തുള്ള ആൾക്കാരും വരാൻ പറ്റുന്നില്ല, അവരും അവിടെ പ്രാർത്ഥന നടത്തിയിട്ട് ഇവിടെ വെള്ളാട്ടം കഴിപ്പിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും അന്നദാനമുണ്ട്. അത് ഉച്ച രാവിലെ ഉച്ചക്ക് ഒരു മണി തൊട്ട് രണ്ട് മണി വരെ അത് ആര് വന്നാലും അതിന് പ്രത്യേക അന്നദാനമാണ്. വിശക്കുന്നവന് ഭക്ഷണം വിടുന്നുണ്ട്.
കുംഭമാസം പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെ നാല് ദിവസങ്ങളിലാണ് ഇവിടെ തിരുവപ്പന മഹോത്സവം കൊണ്ടാടുന്നത്. തിരുവപ്പന മഹോത്സവകാലത്തെ മത്സ്യക്കാഴ്ച വരവ് പടവിൽ മടപ്പുരയിലെ ഒരു പ്രത്യേകതയാണ്. തിരുവപ്പന മാത്രമല്ല, തുലാം ഒമ്പതിന് പുത്തരി ഉത്സവവും പതിനൊന്നിന് മറുപുത്തരിയും ആഘോഷപൂർവ്വം ഇവിടെ കൊണ്ടാടാറുണ്ട്. കൂടാതെ എല്ലാ സംക്രമത്തിനും വെള്ളാട്ടവും നിത്യവും രണ്ടു നേരം പയങ്കുറ്റിയും നടത്തിപ്പോരുന്നു. ക്ഷേത്ര ദർശനത്തിനായി വരുന്ന ഭക്തജനങ്ങൾക്ക് നിത്യവും അന്നദാനം നൽകി വരുന്നുണ്ട്. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും കുടകിൽ നിന്ന് പോലും നിരവധി പേരാണ് മുത്തപ്പന്റെ അനുഗ്രഹം തേടി ഇവിടെ എത്താറുള്ളത്. സന്താനലബ്ധിക്കായും മംഗല്യ സൗഭാഗ്യത്തിനായുമെല്ലാം നേർച്ചയായി വെള്ളാട്ടവും തിരുവപ്പനയും നടത്തുന്നവരും ഏറെയാണ്.
ഏ കർമ്മ സന്നിധാനത്തെ മുത്തപ്പനുണ്ട് കേട്ടാ. കൂടും പണ്ണം കൂടി നിരൂപിച്ച് പ്രാർത്ഥനയ്ക്ക് ഫലം കൊടുക്കാം കേട്ടാ. ആപത്ത് വരുന്ന കാലം മുത്തപ്പനെ വിളിച്ചോട്ടാ, സന്തോഷം ഉണ്ടാക്കിയാ പോരാ. ആഹാ.